ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഓഫീസാണ്. ഓഫീസിലേക്ക് പ്രായമുള്ളൊരു മനുഷ്യൻ കമ്മീഷണറെ കാണണം എന്ന് പറഞ്ഞ് കയറി വരികയാണ്. കയറി വന്നതിന് ശേഷം ശ്രേയയുടെ മുന്നിൽ വന്ന് അദ്ദേഹം കരയുകയാണ്. എനിക്കൊരു മകനുണ്ടായിരുന്നു, അവൻ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. എനിക്കിപ്പോൾ വേറെ ആശ്രയമൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളുടെ കട വാടക കൊടുത്തായിരുന്നു. ഇപ്പോൾ ഗുണ്ടകളാണ് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അവന്മാർ പൈസയും തരുന്നില്ല, കട ഒട്ടൊഴിഞ്ഞും തരുന്നില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, അവിടെ നിന്നൊരു നടപടി എടുക്കുന്നില്ല. മേഡം വേണം എന്തെങ്കിലും ഒരു നടപടി ചെയ്തു തരാനായിട്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം മേഡം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹം കരയുന്നത് കണ്ട് ശ്രേയ പറയുകയാണ്, നിങ്ങളിങ്ങനെ കരയല്ലേ, നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം മേഡം, മേഡത്തെ ഞാൻ ദൈവമായിട്ടാണ് കണക്കാക്കുന്നതെന്നൊക്കെ ഇദ്ദേഹം പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുക, അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ, ഞാൻ എന്നെ കൊണ്ടാവുന്നത് എന്താണോ അത് ചെയ്യാൻ തയ്യാറാ, വാ നമുക്കെന്തായാലും അവന്മാരെ ചെന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെയും വിളിച്ചുകൊണ്ട് ശ്രേയ അദ്ദേഹത്തിൻ്റെ കടയുള്ളിടത്തേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ഈ സമയത്ത് ഇവിടുത്തെ പൈസയൊക്കെ കളക്ട് ചെയ്യുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ ആകാശാന്ന് പറയുകയാണ്. എങ്കിലേ പൈസ കളക്ട് ചെയ്യൽ മാത്രമല്ല, അത് ലീഗലായിട്ടാണോ നടക്കുന്നതെന്ന് കൂടെ അന്വേഷിക്കണം, വാ എന്തായാലും താനും വരാൻ പറയുകയാണ്. അങ്ങനെ ആകാശിനെയും കുറച്ച് പേരെയും കൂട്ടിയിട്ട് ശ്രേയ അവിടെ ചെല്ലുകയാണ്. ശ്രേയയാണെങ്കിൽ ഇവന്മാരെ ഒഴിപ്പിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇവന്മാരാണെങ്കിൽ അല്ല നിങ്ങളാരായാലും ഞങ്ങൾക്ക് എന്താ, ഞങ്ങളിത് ഒഴിഞ്ഞു തരില്ല, മര്യാദക്ക് ഞങ്ങൾക്ക് കുറുകെ നിന്നാലേ നിങ്ങളുടെ തൊപ്പി തെറിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തലാട്ടോ. മര്യാദക്ക് എന്തായാലും കാര്യം പറഞ്ഞാൽ നടക്കില്ല എന്ന് മനസ്സിലായ ശ്രേയയാണെങ്കിൽ അവന്മാരുടെ കുത്തിന് പിടിച്ച് വെളിയിൽ തള്ളിയിട്ട് ഷട്ടർ അടയ്ക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിയമപരമായിട്ട് നിങ്ങളുടെ കട നിങ്ങൾക്ക് തന്നെ കിട്ടും, അതുകൊണ്ട് നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇവനാണെങ്കിൽ വെല്ലുവിളിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ശ്രേയ തിരിച്ചു വരുന്ന വഴിയിൽ ഗുണ്ടകളുമായിട്ട് ഈ കട വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞവനുണ്ടല്ലോ, അവനിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയ പുറത്തേക്ക് ഇറങ്ങുക. നിനക്കൊക്കെ എന്താ വേണ്ടത്, നിയമപരമായിട്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ടേക്ക് പോവും എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, പിന്നെയും എന്തിനാ എന്നെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഞങ്ങളുടെ ഏരിയയിൽ വന്നിട്ട് വലിയ മിടുക്കിയായിട്ട് മേഡത്തിന് പോവാന്നാണോ മേഡം വിചാരിച്ചത്? ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ സമയത്ത് ശ്രേയ പിന്നെ അവൻ്റെ കുത്തിന് പിടിക്കുക. നീ എന്നെ എന്ത് ചെയ്യൂടാ, നീ എങ്കിന്ന് ചെയ്ത് കാണിക്കുന്നു പറയുകയാണ്. അപ്പോണ്ട് ഇവനാണെങ്കിൽ ശ്രേയയെ പിടിച്ച് തള്ളാനായിട്ടും തല്ലാനായിട്ടും ഒരുങ്ങുകയാണ്. എന്തായാലും തല്ലല് ശ്രേയയുടെ മുഖത്ത് കിട്ടാതെ തന്നെ നമ്മുടെ ആകാശ് വന്ന് അവൻ്റെ കൈ പിടിച്ച് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് അങ്ങ് പൊരിഞ്ഞ് ഇടിയുണ്ടാവുകയാണ് കേട്ടോ.
അങ്ങനെ ശ്രേയയെ ഉപദ്രവിക്കാൻ വന്നവരെയൊക്കെ അടിച്ചു ഓടിക്കുകയാണ് നമ്മുടെ ആകാശ്. ഇതിനിടയിൽ ആകാശിൻ്റെ കൈ പൊട്ടി ചോര വരുന്നുണ്ട്. ശ്രേയ ഒരു ടവലുമായിട്ട് ഓടിച്ചെല്ലുകയാണ്. ആകാശ്, ആകാശ് നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആകാശ് ശ്രേയ കൊടുത്ത ടവല് സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ആകാശിൻ്റെ കയ്യിലിരുന്ന ടവല് വെച്ചിട്ട് കൈ കെട്ടുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, കേട്ടോ ആകാശേ, നിനക്ക് എന്നോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്, അതുകൊണ്ടല്ലേ എനിക്കൊരു ആപത്തെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ നീ ഓടിയെത്തിയത്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അതിനൊന്നും യാതൊരു തരത്തിലുള്ള അർത്ഥവുമില്ല. ഇന്ന് ഞാൻ ചാരുവിനെ കല്യാണം കഴിച്ചോ, അന്ന് നമ്മുടെ പ്രണയം കുഴി തോണ്ടി ഞാൻ പുതച്ചു. ഇനി നീ അതിനെക്കുറിച്ച് ആലോചിക്കേ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പം ചാരു ചോദിക്കാം, അക്കുച്ചേട്ടാ ഇന്ന് നേരത്തെ വന്നല്ലോ, ഞാൻ വിചാരിച്ചു എല്ലാ തവണത്തെയും പോലെ കമ്മീഷണർ അക്കുച്ചേട്ടനെ പിടിച്ചു വെക്കുന്നത് പോലെ ഇന്നും വെക്കുമെന്ന്. എന്തായാലും വാ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് കയ്യോ പിടിക്കുകയാണ്. അങ്ങനെ ആകാശ് അയ്യോ എന്നും പറഞ്ഞ് കൈ ഇങ്ങനെ കാണിക്കാം കേട്ടോ. ഇല്ല ചാരു, ഞാൻ പിന്നെ ഭക്ഷണം കഴിച്ചോളാം. അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ്റെ കൈക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ മുറിവുണ്ട്, എനിക്ക് മനസ്സിലായി. എപ്പോഴും പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? കൈ കാണിച്ചേ കൈ കാണിച്ചേന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഓടി വരിക, എന്താടാ നിനക്ക് പറ്റിയത്, നീ കൈയൊന്ന് കാണിച്ചേന്ന് പറയുക. അങ്ങനെ ബാലമാഷം വരികയാണ്. എന്താ മോനെ ആകാശേ, നിൻ്റെ കൈയൊന്ന് കാണിക്കെന്ന് പറയുകയാണ്. കൈ കാണിക്കുമ്പോൾ മുറിഞ്ഞിരിക്കുകയാണ്. ഞാൻ വണ്ടിയിൽ നിന്നൊന്ന് വീണു, ഇത് കണ്ടിട്ട് വണ്ടിയിൽ നിന്ന് വീണ പോലെ ഒന്നും ഇല്ലല്ലോ എന്ന് ചാരു ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുക, നിനക്ക് സൂക്ഷിച്ചൊന്ന് വണ്ടി ഓടിച്ചൂടെ മോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ കയ്യിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ചിടാൻ പോവാം. വേണ്ടച്ചാ, അത്രയുള്ള മുറിവൊന്നുമില്ല, കൈയൊന്ന് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എങ്കിൽ ശരി മോളെ ചാരു, നീ പോയിട്ട് അവൻ്റെ കൈക്കൊന്ന് മരുന്ന് വെച്ച് കൊടുക്ക്, പിന്നെ അവന് ഭക്ഷണം വാരി കൊടുക്കട്ടോ, അവന് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരു കൈക്ക് മരുന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഓഫീസിൽ നമ്മുടെ ആകാശിന് സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു മേഡമുണ്ട്. അവർ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ ചാരുവിനോട് പറയുകയാണ്, ചാരു ഒന്ന് സ്പീക്കറിലിട്ടേന്ന് പറയുകയാണ്. അങ്ങനെ ചാരു സ്പീക്കറിലിടുകയാണ്. അപ്പോൾ ആ മേഡം പറയുക, സർ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു നടന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ആപത്തെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആകാശ് സാറ് ഓടിയെത്തിയല്ലോ, അവന്മാരെയൊക്കെ ഇടിച്ചിട്ടല്ലോ, നല്ല ഇടി കൊടുത്തു എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അത് നമ്മുടെ മേഡമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരിത്തിരി സങ്കടം തോന്നി കേട്ടോ. നമ്മുടെ മേഡത്തിൻ്റെ സ്വഭാവത്തിന് അവർക്ക് രണ്ടെണ്ണം കിട്ടണമായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നിയത്. എന്തായാലും സാറിന് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചാരുവാണെങ്കിൽ ആകാശിനെ തന്നെ നോക്കാട്ടോ. പെട്ടെന്ന് തന്നെ ആകാശ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മാഡം ശരിയെന്ന് പറഞ്ഞ് വെക്കുകയാണ്. അത് പിന്നെ ചാരു, എന്തിനാക്കു ചേട്ടാ എന്നോട് ഇങ്ങനെ നുണ പറഞ്ഞത്? കാര്യം എന്തായാലും തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? അപ്പോൾ ഇത് വീണതൊന്നുമല്ലല്ലേ? എന്തായാലും സാരമില്ല, എനിക്കറിയാൻ പറ്റിയല്ലോ, അത് തന്നെ ധാരാളം. എന്തായാലും അക്കുച്ചേട്ടൻ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ താഴെ ആകാശ് വന്നിരിക്കുകയാണ്.
ഈ സമയത്ത് ആകാശിന് വാരി തിന്നാൻ പറ്റില്ലല്ലോ. അങ്ങനെ മാമൻ പറയുക, മോളെ ചാരു, നീ ഒരു കാര്യം ചെയ്യ്, നീ അവന് വാരി കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു മനസ്സിൽ വിചാരിക്കുക, വാരി കൊടുക്കാം, പക്ഷേ രാവിലെ വാരി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അക്കുച്ചേട്ടൻ കുറേ ചീത്ത പറഞ്ഞതാ, അതുകൊണ്ട് സ്പൂണിന് വാരി കൊടുക്കാമെന്ന് പറഞ്ഞ് സ്പൂണിന് വാരാൻ പോവാണ് കേട്ടോ ഭക്ഷണം കൊടുക്കാൻ. ഈ സമയത്ത് മാമൻ പറയുക, എന്താ മോളെ നിനക്ക് കൈയുള്ളപ്പോൾ എന്തിനാ സ്പൂണിന് വാരി കൊടുക്കുന്നത്? നീ മര്യാദക്ക് അവന് സ്പൂണിന് കൈക്ക് വാരി കൊടുക്ക്, എന്നാലല്ലേ വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. എന്താ എൻ്റെ മോള് വാരി തന്നാൽ നീ കഴിക്കില്ലേ? ഇല്ലച്ചാ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിന് ഇഡ്ഡലിയോ ദോശയോ ചമ്മന്തിയോ എന്തോ കൈക്ക് വാരി കൊടുക്കുകയാണ്. അങ്ങനെ ആകാശം കഴിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഹേമക്കങ്ങ് ദേഷ്യം വരികയാണ്. ഇവള് വന്ന കാലെടുത്ത് വെച്ചപ്പോൾ തുടങ്ങി എൻ്റെ മോന് കണ്ടകശനിയാ, എൻ്റെ മോന് ഒരു സ്വസ്ഥതയില്ല, ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, എന്തൊക്കെ കാണണം ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പൊറുപുറത്തുകൊണ്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രാത്രി നമ്മുടെ ആകാശം നന്നായിട്ട് ഉറങ്ങിയതിന് ശേഷം നമ്മുടെ ചാരു ആകാശിൻ്റെ അടുത്തേക്ക് വരികയാണ്. അക്കുച്ചേട്ടാ, എന്തിനാ അക്കുച്ചേട്ടാ എന്നെ ഇങ്ങനെ ചുമന്ന് സ്വന്തം ജീവിതത്തിലെ സന്തോഷങ്ങളിങ്ങനെ ത്യജിക്കുന്നത്? അക്കുച്ചേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ സന്തോഷവാനല്ലാതിരിക്കുന്നത്? പണ്ടത്തെ ഒരു പ്രസന്നത അക്കുച്ചേട്ടൻ്റെ മുഖത്തില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കും അക്കുച്ചേട്ടനും ശ്രേയയും ഒരുമിച്ച് ഒരുമിച്ച് ഒന്നു ചേരണേന്ന്. കാരണം ഞാനല്ല അക്കുച്ചേട്ടന് പൊരുത്തമായിട്ടുള്ള പെൺകുട്ടി, ശ്രേയ തന്നെയാണ്. ശ്രേയ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരണം. എനിക്കതിനുള്ള ഭാഗ്യമില്ല. ഈ ജന്മം മുഴുവൻ അക്കുച്ചേട്ടനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ എൻ്റെ ജീവിതം തള്ളി നീക്കിക്കോളാം അക്കുച്ചേട്ടാ. നാളെ അക്കുച്ചേട്ടൻ്റെ ബർത്ത്ഡേയാണ്. അക്കുച്ചേട്ടൻ്റെ ഈ ബർത്ത്ഡേക്ക് മറക്കാത്തൊരു ഗിഫ്റ്റാണ് ഞാൻ അക്കുച്ചേട്ടന് തരാൻ പോകുന്നത്. ശ്രേയയാണ്. എന്നേക്കുമായിട്ട് ശ്രേയയും അക്കുച്ചേട്ടനും ഒരുമിക്കണം. അതിനുശേഷം ഞാൻ അക്കുച്ചേട്ടനെ വിട്ട് വിലകി കുറേ ദൂരത്തേക്ക് പൊയ്ക്കോളാം, ആരും കാണാത്തൊരു ദൂരത്തേക്ക്. അക്കുച്ചേട്ടാ, ഇനി ഞാൻ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ അപമാനമായിട്ട് ശല്യമായിട്ട് ഉണ്ടാവില്ല. ഇത് ഞാൻ അക്കുച്ചേട്ടൻ തരുന്ന വാക്കാണ്. എന്നോട് ക്ഷമിക്കുക അക്കുച്ചേട്ടാ, ഇത്രയും ബുദ്ധിമുട്ടിച്ചതിൽ. എന്നോട് ക്ഷമിക്കുക അക്കുച്ചേട്ടാ, ഇത്രയും വേദനിപ്പിച്ചതിൽ, നാണം കെടുത്തിയതിൽ, സ്വപ്നങ്ങളെല്ലാം തകരാൻ കാരണക്കാരിയായതിൽ എന്നോട് പൊറുക്ക് എന്ന് പറയുക കേട്ടോ. ഇതേ സമയം ശ്രേയയെ കാണിക്കുകയാണെങ്കിൽ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ശ്രേയയും ആകെ അപ്സെറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരു ആണെങ്കിൽ രാത്രി തന്നെ വീടല്ല റൂം മൊത്തം അലങ്കരിച്ചിരിക്കുകയാണ്. വിഷസൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകാശം എഴുന്നേൽക്കുമ്പോൾ തന്നെ കാണത്തക്ക രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ ചാരു വെച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരു ആണെങ്കിൽ നല്ല രീതിയിൽ പായസവും സദ്യയും ഒക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകാശിൻ്റെ പെങ്ങളുണ്ടല്ലോ ചെറുത്, അത് ഓടി വന്നിട്ട് പറയുക, എൻ്റെ ഏട്ടത്തി എന്തൊരു മണാണ്, എന്താ ഏട്ടത്തി ഉണ്ടാക്കുന്നത്? സത്യം പറയട്ടെ, ഏട്ടത്തി വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കണമെന്നുള്ള ആഗ്രഹം തന്നെ തോന്നി തുടങ്ങിയത്. ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും, അമ്മയുടെ ടോർച്ചർ സഹിക്കാതെ ഏട്ടത്തി വീട് വിട്ട് പോവല്ലേ ദൈവമേ, എനിക്കെന്നും നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ എൻ്റെ ഏട്ടത്തി കൂടി ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കൂന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. എന്താ ഏട്ടത്തി ഉണ്ടാക്കുന്നത്? എന്താ ഏട്ടത്തിയുടെ മുഖത്തിന് ഒരു തെളിച്ചമില്ലാത്തത്? ഏയ് ഒന്നുമില്ല മോളെ. എന്താ ഏട്ടത്തി ഉണ്ടാക്കുന്നേ? കുറച്ച് സമയത്തിനുള്ളിൽ നിനക്ക് തന്നെ മനസ്സിലാവും.
എങ്കിൽ ശരി, എങ്കിൽ ഏട്ടത്തിയുടെ ഇഷ്ടം. ഇന്ന് എന്തോ ഏട്ടത്തിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാ പ്രത്യേകിച്ച് ഒന്നും പറയാത്തത്. അത് സാരല്ല, ഞാൻ പതിയെ കണ്ടുപിടിച്ചോളാം. എന്തായാലും ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയുടെ ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ചാരുവിന് വലിയ സന്തോഷങ്ങളൊന്നുമില്ല. എന്തായാലും ആകാശ് എഴുന്നേൽക്കുന്നു. ആകാശ് ചുറ്റും നോക്കുമ്പോൾ ബർത്ത്ഡേ വിഷസൊക്കെ ചെയ്തിട്ടുണ്ട് ചാരു. ആകാശിന് വലിയ സന്തോഷമാവാണ്. അങ്ങനെ ആകാശ് കുളിച്ച് താഴേക്ക് വരുമ്പോൾ അച്ഛനും അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ വന്നിട്ട് ആകാശിനെ വിഷ് ചെയ്യാണ്. അങ്ങനെ നമുക്ക് പൂജ തുടങ്ങാന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛ പറയുകയാണ്, അമ്മയും വിളിക്കണ്ടേ അച്ഛാന്ന് ചോദിക്കുമ്പോൾ, എന്തിനാ ഇനിയിപ്പോൾ അമ്മയെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ ചെയ്യും മേടിച്ചു കൊടുത്തു, മൂത്തവനത് ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും തുടങ്ങും. നല്ലൊരു ദിവസമായിട്ട് ഇവന് സന്തോഷം ഉണ്ടാക്കാതിരിക്കണ്ടല്ലോ, അതുകൊണ്ട് വിളിക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയാ, ഇല്ല ഇല്ല മാമ, എന്തായാലും അമ്മായിയും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് പൂജ ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അച്ഛൻ ചെന്നിട്ട് അമ്മേനെ വിളിച്ചുകൊണ്ട് വരികയാണ്. എന്തായാലും നിങ്ങൾ നിർബന്ധിച്ച കാരണം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരും വരികയാണ്. അങ്ങനെ പൂജയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആകാശിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ രണ്ടുപേരും കൂടെ ചേർന്നിട്ട്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇനി സന്തോഷത്തോടു കൂടി കാലാകാലം ജീവിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ ഹേമ പറയുകയാണ്, പിന്നെ ഇനിയെങ്കിലും എൻ്റെ മോൻ അച്ഛൻ്റെ വാക്ക് കേട്ട് ദുരിതത്തിലേക്ക് വീഴാതെ അമ്മയുടെ വാക്ക് കേട്ട് നന്നായിരിക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആകാശിനോട് മാമൻ പറയുകയാണ്, മോനെ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അമ്പലത്തിൽ പോയിട്ട് വാ, ഇന്ന് നല്ലൊരു ദിവസമല്ലേ. ഇല്ലച്ചാ ചാൻസ് ഇല്ല, ഇന്നിപ്പോൾ ജോലിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, എന്തായാലും ജോലിക്ക് പോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അല്ല മോനെ, ഇന്ന് പോലും നീ ലീവ് എടുത്തില്ലേ? ഇല്ലച്ചാ ലീവ് എടുക്കാൻ പറ്റിയില്ല എന്ന് പറയുകയാണ്. എങ്കിൽ ശരി, ഇനി ഓഫീസിൽ പോകാനായിട്ട് ടൈമുണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് അർച്ചന ചെയ്തിട്ട് വാ, അത് മുടക്കണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് ആകാശം പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇനി മുതൽ അക്കുചേട്ടൻ്റെ ജീവിതത്തിൽ സമാധാനം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്.
അടുത്ത സീനിൽ നമ്മുടെ ആകാശും ചാരും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്, അക്കുചേട്ടാ ഇന്നത്തെയും കൊണ്ട് ഇനി ഒരിക്കലും അക്കുച്ചേട്ടൻ്റെ കൂടെ ഇതുപോലെ ബൈക്കിൽ വരാനായിട്ട് എന്നെ കൊണ്ടാവില്ല. ഇത് ഏറ്റവും അവസാനത്തെ ബൈക്ക് യാത്രയാണ് നമ്മുടെ, അത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യും അക്കുച്ചേട്ടാ. ഇതിന് ശേഷം എനിക്ക് അക്കുച്ചേട്ടൻ്റെ ഓർമ്മകൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുകയാണ് നമ്മളുടെ, സഡൻ ബ്രേക്ക് അല്ല, ഹബ്ബില്ലേ, ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന റോട്ടിലിങ്ങനെ ഹബ്ബ് വയ്ക്കില്ലേ, അങ്ങനെ ഹബിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആകാശിൻ്റെ വണ്ടി കയറുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചാരു ആകാശിനെ പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു പെട്ടെന്ന് കൈയെടുക്കാൻ പോകുമ്പോൾ ആകാശ് പറയുകയാണ്, ഇല്ല ചാരു നീ എന്നെ പിടിച്ചോ, അല്ലെങ്കിൽ ചിലപ്പോൾ നീ തെറിച്ചു പോകും, അത് കുഴപ്പമില്ല, നീ എന്നെ പിടിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ആകാശിൻ്റെ തോളിൽ നമ്മുടെ ചാരു പിടിക്കുകയാണ്. അങ്ങനെ അവർ അമ്പലത്തിലേക്ക് എത്തുകയാണ്. ഇതേ സമയം തന്നെ അവിടേക്ക് ശ്രേയയും വരികയാണ്. എന്നിട്ട് ആകാശിൻ്റെ പേരിൽ അർച്ചന ചെയ്യിക്കുകയാണ്. ഇതേ സമയത്ത് അവിടേക്ക് നമ്മുടെ ചാരുവും ആകാശും വരികയാണ്. അങ്ങനെ അർച്ചന ചെയ്യുന്ന ആളുടെ രാശി നക്ഷത്രമൊക്കെ പറയുന്നുണ്ട്. പേര് ചോദിക്കുമ്പോൾ ശ്രേയ എന്തൊക്കെയോ ദൈവത്തിൻ്റെ പേരിൽ തന്നെ ചെയ്തോളാൻ പറയുകയാണ്. ഈ സമയത്ത് ആകാശിനോടും നമ്മുടെ ചാരുവിനോടും രാശി നക്ഷത്രം ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതേ രാശി നക്ഷത്രം തന്നെ അവരും പറയുകയാണ്. പേര് മാത്രം ആകാശം എന്ന് പറയുകയാണ്. അങ്ങനെ ആ പൂജാരി പറയുകയാണ്, എന്തായാലും ഇവരും അതേ രാശി നക്ഷത്രത്തിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് പൂജ ചെയ്യാൻ വന്നിരിക്കുന്നത്, നിങ്ങളും. ഇത് വളരെ അപൂർവമാണ് ഇങ്ങനെ ഒരുമിച്ച് വരുന്നത്. എന്തായാലും ഞാൻ പൂജ ചെയ്തിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് പൂജ ചെയ്യാൻ പോവാണ്. ഈ സമയത്തിനുള്ളിൽ തന്നെ ശ്രേയ അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രേയക്ക് കിട്ടേണ്ട ആ പൂജ ചെയ്ത നിവേദ്യം ശ്രേയ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ചാരു മേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചാരു ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ മുന്നിൽ തന്നെ ആകാശേട്ടൻ്റെ ഗിഫ്റ്റ് ഇരിപ്പുണ്ട്, ശ്രേയയെ എനിക്ക് എൻ്റെ ആകാശേട്ടന് കൊടുത്തിട്ട് പോകാനുള്ള കൃപ നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം ആകാശാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലേക്ക് ചാരുവിനെ കൊണ്ടുവന്നത് നീയാണ് ഭഗവാനെ, അതിനുശേഷം എന്തിനാ പിന്നെ ശ്രേയയെയും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്? ഇപ്പം രണ്ടുപേർക്കും ഇടയിൽ കിടന്ന് ഞാനാണ് നരകിക്കുന്നത്, ദയവേത് എന്നെ ഈ നരകക്കുഴിയിൽ നിന്ന് കാക്കണേന്ന് നമ്മുടെ ആകാശം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ അവർ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ അച്ഛൻ പറയുകയാണ്, മോനെ ആകാശേ, ഇന്ന് വൈകുന്നേരം നേരത്തെ വരണം കേട്ടോ, നമുക്കിവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരി അച്ഛാ, എന്തിനാ അച്ഛാ ഇത്രയും വലിയ ആഘോഷമൊക്കെ നടത്തുന്നത്, അതിൻ്റെയൊക്കെ കാര്യമുണ്ടോ? പിന്നല്ലാതെ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പം ഇതുപോലെ തന്നെ ആഘോഷിക്കണം എന്ന് പറയുകയാണ്. അപ്പം അനിയത്തിയും പറയുകയാണ്, അതെ അതെ അതെ, ഞാൻ എൻ്റെ കൂട്ടുകാരികളൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തായാലും നല്ല രീതിയിൽ ആഘോഷിക്കണം എന്ന് പറയുകയാണ്. ശരി, എനിക്ക് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയയെ കാണിക്കുകയാണ്. ശ്രേയ ആകെ അപ്സെറ്റ് ആവാണ്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് കണ്ടല്ലോ, അതിൻ്റെ ദേഷ്യത്തിൽ ഓഫീസിൽ വന്നിരിക്കുകയാണ്. പുറകാലെ തന്നെ നമ്മുടെ ആകാശം എത്തുന്നുണ്ട്. അങ്ങനെ ആകാശിനോട് എല്ലാവരും ചോദിക്കുക, അല്ല സാറേ കുറിയൊക്കെ കാണുന്നു, രാവിലെ അമ്പലത്തിൽ പോയായിരുന്നോ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയുകയാണ്. എല്ലാവരും ആകാശിന് വിഷ് ചെയ്യാണ്. അല്ല സാറേ, സാർ എന്തിനാ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഇവിടെ ജോലിക്ക് വന്നത്? സാറിന് വൈഫായിട്ട് അടിച്ചു പൊളിച്ചുകൂടായിരുന്നോ? വല്ല തിയേറ്ററിലോ അല്ലെങ്കിൽ പാർക്കിലോ ഒക്കെ ഭാര്യയെ കൊണ്ടുപോകണമെന്നേ. അങ്ങനെ ഫാമിലി ലൈഫ് എൻജോയ് ചെയ്യേണ്ട ദിവസമല്ലേ ഇത്. ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയായിരുന്നു, പിന്നെ ഇവിടെയാണെങ്കിൽ ജോലി ഇത്രയില്ലേ, അങ്ങനെ പോകാൻ പറ്റുമോ? വൈകുന്നേരം ഒരു കേക്ക് കട്ടിങ് ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്, അതിന് പോകണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം ശ്രേയ കേൾക്കുന്നുണ്ട്. അത് ശരി, നീ കേക്ക് കട്ട് ചെയ്ത് സന്തോഷിക്കോ, എങ്കിൽ പിന്നെ എനിക്കതൊന്ന് കാണണം എന്ന് ശ്രേയ വിചാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ ശ്രേയയെ വിളിക്കുകയാണ്. അങ്ങനെ ചാരുവിൻ്റെ കോള് ശ്രേയ അറ്റൻഡ് ചെയ്തിട്ട് എന്താ എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്. അല്ല ശ്രേയ, നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ സുഖവിവരം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണോ? അല്ല, നിങ്ങളുടെ ഒരു സാധനം എൻ്റെ കയ്യിൽ പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതെ, നിങ്ങൾ അമ്പലത്തിൽ അർച്ചന ചെയ്ത തട്ടുണ്ടല്ലോ, അതെൻ്റെ കയ്യിലാണ്, അത് വാങ്ങാനായിട്ട് വൈകുന്നേരം വരുമെന്ന് ചോദിക്കുകയാണ്. അത് വാങ്ങാൻ വേണ്ടി ഇത്രയും ദൂരം വരേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കും. നിങ്ങൾക്കറിയാലോ ഇന്ന് അക്കുച്ചേട്ടൻ്റെ ബർത്ത്ഡേയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, അതിന് പങ്കുചേരണം. അങ്ങനെ നിങ്ങൾ പങ്കുചേരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ സർപ്രൈസ് ഞാൻ തരുമെന്ന് പറയുകയാണ്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അതെല്ലാം വന്നതിന് ശേഷം അറിയാം ശ്രേയ, എന്തായാലും വരണം എന്ന് പറയുകയാണ്. പിന്നെ ആകാശിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വരാതിരിക്കോ? ഉറപ്പായിട്ടും വന്നിരിക്കുമെന്ന് ശ്രേയം പറയുകയാണ്. അങ്ങനെ വൈകുന്നേരം ആകാശ് വീട്ടിലെത്തുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആകാശിനോട് നമ്മുടെ ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ വാ വാ വന്ന് നിൽക്കുന്നൊക്കെ പറയുകയാണ്. ഇതേ സമയത്ത് അവിടേക്ക് ശ്രേയ എത്തുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാണാം. അതുവരെ ടാറ്റാ.